ഹായ് മക്കളെ, അസ്മാസ് വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കില്ലേ ഇന്ന് ഓണസദ്യ കിട്ടിയതാണിത്. എല്ലാ കൊല്ലവും കൊണ്ടുതരും, വിഷുവിനും ഓണത്തിനും ഒക്കെ. പായസം തുടങ്ങിയിട്ട് എല്ലാ വിഭവങ്ങളും കൊണ്ടുതരും. ഇനിയൊരു വിഭവങ്ങളില്ല ഇല്ലാത്തത്. എന്തൊക്കെ ഏതൊക്കെയാണെന്നൊന്നും ചിലതൊന്നും എനിക്ക് പറയാനറിയില്ല. പച്ചടി, കിച്ചടി, തോരന്, പുളിയിഞ്ചി, പപ്പടം, പിന്നെ വറുത്തായക്ക, ശർക്കരപ്പേരി, രസം, സാമ്പാർ, ചോറ്, അങ്ങനെ എല്ലാ സാധനവും കണ്ടോ. സാമ്പാറൊക്കെ എന്താ തുറക്കുമ്പം തന്നെ ഭയങ്കര മണം, അടിപൊളിയാണ്. പായസമൊക്കെ അങ്ങനെ മണം മൂക്കിലേക്ക് കയറുന്ന മക്കളെ, അടിപൊളി പായസമാണ്.
അവിടെ കേൾക്കണ പറയുന്നത്.
എന്താ മുൻപല്?
സാറാ.
ഇത് പോയിക്കോ. ഇതാക്കിയ ചെറിയ.
അത് പാത്തുമ്മ.
റജുന വേണ്ടേ?
ഇത് വരും, നോക്കിയെടുത്തു. അമ്മീമനോട് വയ്ക്കാനുണ്ടാവും ഓണായിട്ട്.
ആ, ഓണസദ്യ വിളമ്പി, ഓണസദ്യ വിളമ്പ്. വിളമ്പി കഴിഞ്ഞിട്ട് ഒന്ന് എടുത്താൽ നല്ല രസമുണ്ടാവും.
എല്ലാ സാധനം ഉണ്ടല്ലേ?
ആ.
ഇനി മമ്മി ഇത് കഴിഞ്ഞിട്ട് കുടിച്ചാ പോരെ ഒക്കെ?
ആ, കഴിഞ്ഞിട്ട് ഒരു ഒറ്റ വിഭവം കൂടെ വെക്കണ്ട്. ഇത് വെച്ച് കഴിഞ്ഞിട്ട് ചോറ് വിളമ്പിയിട്ട് ഒറ്റ എടുക്കല്. അത് അടിപൊളിയാവും.
ഇനി ചോറ് വെച്ചോ.
ആയിക്കോട്ടെ, ഇത് കൂട്ടാം.
മറ്റേ കവറിലുണ്ട് പുറത്ത്.
ഏത്?
പോരെ?
ഒക്കെ ആയി.
കൈ.
ഒരു വാട്ടി എനിക്കാണ്. ദാ, നിങ്ങൾക്ക് ആവശ്യമില്ല.
നമുക്കിതാ.
അടിപൊളി സാമ്പാർ.
ഇവിടെ ഉസാ.
ഉം?
സാമ്പാറോ?
ഇവിടെ വെക്കടി ഒരല്ല.
ആ, ഞാൻ വെക്കാം.
എനിക്ക്
വെള്ളം കുഴച്ചിട്ട് പാപ്പക്ക്.
ഞാൻ പിന്നെ സംസാരിച്ച് വിട്ടോണ്ട് മോളെ എടുത്തോ.
ഞാനിതല്ലോ.
ബാബ എന്താ കുറച്ച് ചോറുണ്ട്, രസം വേണ്ടിട്ടോണ്ടല്ലോ.
സാമ്പാർ മമ്മിക്ക്.
എനിക്കിത്തിരി സാമ്പാർ.
അതിന്റെ പേരൊക്കെ എന്താ?
എന്താ ഉരുളക്കിഴങ്ങ് പിന്നെ വേണ്ട.
ഇതിന്റെ പേരൊക്കെ ഒന്ന്.
ഇതെന്താ അത്?
പാത്തുവിന് വെച്ചെടുത്തു.
പച്ചടി.
അത് മറ്റേ വെള്ള കളറില്.
പച്ചടിയില്ലേ?
പേപ്പർ മതി മതി. ഏ.
എല്ലാരും പ്ലേറ്റ് മാത്രം ഒന്ന് എടുക്കട്ടെ.
ഇതിൽ ഉപ്പും നെയ്യും വേണം അല്ലേ?
ഉം?
ഉപ്പും നെയ്യും.
വേണോ?
ഫസ്റ്റങ്ങല്ലേ ഒരു റൗണ്ട് വേണം.
ഉം.
ഫസ്റ്റ് ഉപ്പ്, നെയ്യ്, അച്ചാറാണ്.
ഉപ്പ്, നെയ്യ്.
ഇവിടെ ഉണ്ട്, എടുക്കട്ടെ.
കൊണ്ടുപോയി.
ഈണ്ട് ഈണ്ട് ഇവിടെ.
ഉം?
ഇതിലങ്ങനെയാണ് സദ്യയിൽ വളമ്പുന്നത്.
അങ്ങനെയാണല്ലേ തുടങ്ങാ?
ഉം.
പാത്തുന്റെ മുടി.
ഏ.
അടിപൊളി സദ്യ.
ആ, അടിപൊളി സദ്യ, നല്ല ടേസ്റ്റ് ഉണ്ട്.
എന്റെ വോയിസ് കേട്ടത്.
ഏ?
എന്റെ എന്തായാലും തട്ടം നോക്കി തിന്നുന്നേ.
ഇവിടെ സദ്യ.
ആ, ഈ ചെക്കിലടി പാത്തോ. കൂടെ വെള്ളം കുറയ്ക്കണ്ടല്ലേ?
അതിന് കുറുകണം.
ഇതാ പായസാണിത്.
കുറുകിയാൽ ഉഷാറാവും.
എടുത്തിട്ടില്ല.
ഉം.
വെള്ളം കുടിക്കാതെ എന്തായി?
അങ്ങനെ പായസം എന്റെ പണി കിട്ടണ്ട വെച്ചിട്ടാ.
നല്ല രസമുണ്ട്.
നല്ല രസമുണ്ടോ?
ഇവിടെ 160, എനിക്ക് 160.
ബിരിയാണി ഉച്ചയ്ക്ക്.
അതെവിടാ? നമ്മളവിടെ 200 ചില്ല ഉറപ്പല്ലേ?
മാളിക്കടവ്.
നമുക്ക് ഇനി തൈ ഇന്ത്യ
മാളിക്കടവില്ലേ? നേരെ നിങ്ങൾ എപ്പോഴും പോയിട്ട് അതേ റേറ്റ് ഇരുന്നൂറ്റി.
അതെങ്ങ? ആ, എത്ര?
വാരി കൊടുക്കുകയാണ്.
രണ്ടാനൊക്കെ
മാളിക്കടവില്ലേ?
ഓൾ
രാവിലെ
അപ്പൊ നിങ്ങള്
തിന്ന് തിന്ന്
പോയി പണിക്കോട്
നീ ചോറുണ്ട്, ചോറ്
തീർക്കാണ്ട്
രണ്ടു ദിവസം
പത്ത്.
അടുത്ത ചളിയൊക്കാന്ന്
വേറെ ചെയ്യും.
ആ ആ ആ
വേണ്ട,
വന്നിട്ടുണ്ടായിട്ട് വന്നു.
ആ.
തിന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.